ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോ നമ്മുടെ നേരം പോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി ജ്യൂസുമായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഹീറോ വത്തക്ക, തണ്ണിമത്തൻ എന്നൊക്കെ വിളിക്കുന്ന വാട്ടർമെലൺ ആണ് കേട്ടോ. അപ്പൊ അമ്രൂസിന് എന്നത്തെയും പോലെ ഇന്നും ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞു. അമ്രൂസ് ഇത് സ്ഥിരം പരിപാടി ആക്കിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ അമ്രൂസ് പറഞ്ഞ പിന്നെ അപ്പീലില്ല, നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കും. അപ്പോൾ സിമ്പിൾ ജ്യൂസാണ്. അപ്പൊ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് പറയട്ടെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ ന്യൂ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെന്താ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാണ് നമ്മുടെ തണ്ണിമത്തൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തത്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അതങ്ങോട്ട് വെട്ടി രണ്ടായിട്ട് വെട്ടി കീറി അങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ അസിസ്റ്റന്റും അടുത്ത് നിപ്പോണ്ട് അമ്രൂസ് ഭയങ്കര ത്രില്ലിൽ നിൽക്കും. അമ്രൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ജ്യൂസ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുക്കിങ് സ്പെഷ്യലായിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അമ്രൂസും കൂടി ഉണ്ടാക്കിയ ജ്യൂസാണേ. ഇനി നമ്മൾ തണ്ണിമത്തൻ്റെ ഒരു പീസ് എടുക്കുക, ഒരു വലിയ പീസ് എടുത്തിട്ട് അത് നമ്മൾ കുനു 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 കുനുനാന്നിങ്ങനെ വെട്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ അടുത്തൊരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ ഗ്രേപ്സ്, മുന്തിരിങ്ങ, കുരുവൊന്നും ഇല്ലാത്ത പുളിയൊന്നും ഇല്ലാത്ത മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങ. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ച പോലെ മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പതപ്പിച്ച് അടിച്ചിങ്ങോട്ട് എടുക്കുക. ആ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞു. ഇനി എന്താ, ഇനി ഒന്നുമില്ല, നല്ല കട്ടിപ്പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കി ഇങ്ങോട്ട് എടുത്താൽ നമ്മുടെ ജ്യൂസ് റെഡി റെഡി റെഡി. അപ്പോ ഇത്രേ ഉള്ളൂ കേട്ടോ സംഭവം. അടിപൊളി ടേസ്റ്റാണ്, ടേസ്റ്റിനൊന്നും ഒരു രക്ഷയില്ല. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഇതിന്റെ ഡെക്കറേഷൻസ് ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പൊ സിമ്പിളായിട്ടൊരു ജ്യൂസാണ്. നമ്മുടെ ഈ ചൂട് സമയത്ത് കുടിച്ചാൽ സ്വർഗമാണ് ഗായ്സ്, സ്വർഗമാണ്. അപ്പോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചെന്നറിയില്ല, അപ്പൊ അതും കൂടി ഇതിന്റെ മുകളിലേക്കൊന്ന് ഇട്ടിട്ട് അപ്പൊ ഈ ഉഷ്ണമൊക്കെ അകറ്റാനായിട്ട് ബെസ്റ്റാണ്. നമ്മൾ കൂടുതലും ജ്യൂസിൽ കസ്കസ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് മൊഹബത്ത് കാ സർബത്താണല്ലോ. അപ്പം എനിക്ക് ഈ ജ്യൂസിൽ പീസസ് കിടക്കുന്ന ഇഷ്ടമാണ്. നമ്മൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ എന്താ, ദാഹം തീർക്കാനുള്ളതല്ലേ. അപ്പോൾ ഷേക്ക് ഒക്കെ ആണെങ്കിൽ ഓക്കെ, അതിലെന്തെങ്കിലുമൊക്കെ കടിക്കാനോ ഒക്കെ ആയിട്ട് നമ്മൾ ഇടും. പക്ഷേ നമ്മൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ ജ്യൂസ് ജ്യൂസ് പോലെ ആയിരിക്കണം ഗൈസ് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അത് കടിക്കാനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദാഹിച്ച് വന്ന് കുടിക്കുന്ന ആ ഒരു ഫീല് കിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കടിക്കാനായിട്ടൊന്നും ഇതിനകത്ത് യൂസ് ചെയ്തതൊന്നും ഇല്ല കേട്ടോ. പിന്നെ കസ്കസ് ഇടുമ്പോൾ ഒരു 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 കുറുകുറുപ്പും പിന്നെ ആ ഒരു നല്ല തണുത്തൊരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ കസ്കസും കൂടി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് അടിച്ച് പതപ്പിച്ച് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കിന് അമ്രൂസിൻ്റെ എല്ലാ ലിമിറ്റും വിട്ടു. പിന്നെ അമ്രൂസിന് കൊടുക്കാതെ നിർവാഹമില്ല. അപ്പൊ അമ്രൂസ് നിന്ന് ഇങ്ങനെ വീട്ടിൽ നിന്ന് കുടിക്കുകയാണ്. അമൃതിന് ഇഷ്ടമായി. അപ്പൊ അതാണ് ഒരു ചിരിയൊക്കെ പാസ്സാക്കി തന്നേക്കുന്നത്, സിഗ്നലൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടിപൊളി ജ്യൂസാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഉള്ളത് പറയാലോ, ഈ ഗ്രേപ്സും മിൽക്കും തമ്മിൽ ഭയങ്കര അഭേദ്യ ബന്ധമാണ്. അതുപോലെ തണ്ണിമത്തനും മിൽക്കും തമ്മിലും ഭയങ്കര ബന്ധമാണ്. അപ്പൊ നമുക്ക് ഇവരെ മൂന്നുപേരും കൂടി ഒരു കുടക്കീഴിലാക്കിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും അങ്ങനെ. അപ്പൊ ഇതൊരു ചെറിയ കുഞ്ഞ് ഒരു കോംബോ മിക്സഡ് ജ്യൂസ് ആണെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോന്നൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുമ്പോൾ അത് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കും ട്രൈ ചെയ്യാനായിട്ടൊരു പ്രചോദനം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആരും മറക്കണ്ട, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എപ്പോഴും കൂടെ കൂടിക്കോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിലൊന്നും ഒരു കുറവും വരുത്തരുത്. അപ്പോൾ അടുത്ത അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.